ഗൾഫ് പര്യടനത്തിനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ബഹ്റൈനിലെത്തി. വെള്ളിയാഴ്ചയാണ് മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പ്രവാസി മലയാളി സംഗമം. ബഹ്റൈനു ശേഷം ഒമാനിലാണ് മുഖ്യമന്ത്രിയുടെ അടുത്ത സന്ദർശനം. സൗദി ഒഴികെ എല്ലാ ജി സി സി രാഷ്ട്രങ്ങളിലും മുഖ്യമന്ത്രി എത്തിയേക്കും. ബഹ്റൈൻ കേരളീയ സമാജത്തിന്റെ പ്രവാസി മലയാളി സംഗമത്തിലാണ് ബഹ്റൈനിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുക. മലയാളം മിഷനും ലോക കേരള സഭയും ചേർന്നാണ് സംഘാടനം. ബഹ്റൈനിലെ പ്രതിപക്ഷ സംഘടനകൾ മുഖ്യമന്ത്രിയുടെ പരിപാടികൾ ബഹിഷ്കരിക്കുമെന്ന നിലപാടിലാണ്. ബഹ്റൈനിലെ സന്ദർശനം കഴിഞ്ഞാൽ ഇരുപത്തിനാലിനും ഇരുപത്തിയഞ്ചിനും ഒമാനിലും സലാലയിലും മുഖ്യമന്ത്രി എത്തും. മുപ്പതിന് ഖത്തറിലെത്തും. കുവൈറ്റിൽ അടുത്ത മാസം ഏഴിനും യു എ ഇയിൽ ഒൻപതിനും എത്തും. ഒമാനിൽ ഇരുപത്തിയാറ് വർഷങ്ങൾക്ക് ശേഷമാണ് കേരള മുഖ്യമന്ത്രി എത്തുന്നത്. ഇന്ത്യൻ സോഷ്യൽ ക്ലബ് കേരള വിഭാഗം സംഘടിപ്പിക്കുന്ന ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവലിൽ മുഖ്യമന്ത്രി മുഖ്യാതിഥിയായിരിക്കും. മസ്കറ്റിലെ അമിറാത്ത് പാർക്കിലാണ് പരിപാടി നടക്കുക. മുഖ്യമന്ത്രിയുടെ സന്ദർശനത്തിൽ പ്രത്യക്ഷ രാഷ്ട്രീയ വിഷയങ്ങളുണ്ടാവില്ലെങ്കിലും തെരഞ്ഞെടുപ്പ് കൂടി മുന്നിൽ കണ്ടുള്ള ഒരുക്കമായി സന്ദർശനം മാറും. പ്രവാസ ലോകത്തും തെരഞ്ഞെടുപ്പ് ചൂട് അടുക്കുകയാണ് എന്ന് ചുരുക്കം.
Subscribe to One India and never miss an update.